വണ്ടൂർ സഫാ ജ്വല്ലറി സഫാ സ്വർണവർഷ ഗോൾഡ് പർച്ചേസ് സ്കീമിന്റെ എട്ടാമത് നറുക്കെടുപ്പ് ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം അലൈവ് കാറ്ററിംഗ് ഇവന്റ് പ്രൊപ്പറേറ്റർ ഷിഹാബ് നിർവഹിച്ചു. വണ്ടൂർ ശ്രീനിലയം വിഷ്ണു നാരായണനാണ് ഇത്തവണത്തെ വിജയി.
ബിസിനസ് രംഗത്ത് നന്മയുടെ പ്രതീകമായി മാറിയ സഫ ഗ്രൂപ്പ് ജ്വല്ലറിയുടെ നറുക്കെടുപ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. നാട്ടിലെ ഗ്രാമങ്ങളിലെ എല്ലാ വീട്ടമ്മമാർക്കും നല്ലൊരു ബെനിഫിറ്റുള്ള ഒരു കുറിയാണ് ഇത്. നറുക്ക് കിട്ടിയാൽ അവർക്ക് അടക്കണ്ട. സഫ ജ്വല്ലറിക്ക് പരിശുദ്ധിയുടെ, സ്വർണത്തിന്റെ പരിശുദ്ധിയുടെ എല്ലാ നന്മകളും നിറഞ്ഞ ഒരു ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് ജ്വല്ലറി നടത്തുന്നത്. അത് ഇനിയും നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
നറുക്ക് ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. പണിക്കൂലി ഇളവിനു പുറമെ വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടുകളും വിവിധ സമ്മാന പദ്ധതികളും വണ്ടൂർ സഫ ഗോൾഡിന്റെ പ്രത്യേകതയാണ്. ചടങ്ങിൽ showroom manager P Hussankutty, assistant manager P Abdul Latheef, supervisor I T Irshad, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Business desk, W Vision News.